ഹായ്, ലൈഫ് സർക്കിൾ എന്ന് പറയുന്ന ഐഡിയിൽ നിന്നും ഒരുപാട് നാൾ മുമ്പേ വന്നിട്ടുള്ളൊരു കമൻ്റായിരുന്നു ഇത്. ചേച്ചി ആരിഫൊക്കെ അവിടെ നിൽക്കട്ടെ, ചേച്ചി ഒരു ചോദ്യത്തിന് ഉത്തരം തരുമോ? പുരുഷമതം എന്ന് ഞാൻ പറയുന്നത് ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ എല്ലാവരോടുമായിട്ട്. ഇസ്ലാം മതം മാത്രമല്ല പുരുഷമതം. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാ മതങ്ങളും പുരുഷന് കുറച്ചും കൂടി മുൻതൂക്കം കൊടുക്കുന്ന മതങ്ങൾ തന്നെയാണ് എല്ലാ മതങ്ങളും എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം. ആണ് കഴിഞ്ഞിട്ട് തന്നെയുള്ളൂ സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കുന്ന മതം. ഏത് തരത്തിൽ ഏത് മതം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കുന്ന മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മതം ഇല്ല. എല്ലാ മതങ്ങളും എന്താണ് മുമ്പോട്ട് തള്ളി നിൽക്കുന്നത്? എല്ലാ മതങ്ങളും പുരുഷനാണ് വാല്യൂ കൊടുക്കുന്നതാണ് എനിക്ക് മൊത്തത്തിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സംതൃപ്തിയായെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതൽ എൻ്റെ ചാനലിൻ്റെ അകത്ത് വന്നിട്ട് മതം കൊണ്ടെന്ന് വിളമ്പരുത്. ഞാനൊരു മനുഷ്യ സ്നേഹിയാണ്, മനുഷ്യ സ്നേഹിയാവാനാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ മതത്തിൻ്റെ പേരും പറഞ്ഞ് തരംതിരിച്ചിട്ട് ആളുകളെ കാണുന്ന രീതി എനിക്കില്ല. ഓക്കെ, അത്തരത്തിൽ നല്ലൊരു മനുഷ്യ സ്ത്രീയായിട്ട് മാത്രം നിങ്ങളെല്ലാവരും എന്നെ കണ്ടാൽ മതിയെന്ന് ഇതിനോടകം ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഉത്തരം കിട്ടി, സന്തോഷമായിരിക്കും, എല്ലാവരും സമാധാനമായിരിക്കും.